ഇടുക്കിയും പത്തനംതിട്ടയും ഈ പറയുന്ന കൊച്ചിയും കേരളവും എല്ലാവരും ചിന്തിക്കുന്നത് മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴില്ല കേട്ടോ. ചൂരൽമലയുടെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ജനങ്ങൾക്ക് ഉയർന്നിരിക്കുന്ന ഒരു ആശങ്കയാണ്. ആ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടോ എന്നാണ് നമ്മളിപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കരിന്തിരി ചപ്പാത്തിലാണ്. കരിന്തിരി ചപ്പാത്ത് പാലം എന്നാണ് ഈ പാലത്തിനോട് പാലത്തിന് പറയുന്ന പേര്. ഈ നെടുങ്കണ്ടത്തേക്ക് പോകുന്ന റൂട്ടാണ്. നമ്മൾ സാധാരണ ഏലപ്പാറ മുണ്ടക്കയം വഴി വരുമ്പോൾ നെടുങ്കണ്ടത്തേക്ക് പോകുന്ന റൂട്ടാണ്. നമ്മുടെ ഇടുക്കിയുടെ വിദഗ്ധൻ നമുക്കൊപ്പമുണ്ട്, Sandeep. Sandeep, very good morning.
Morning, good morning.
മഴ മാറിയെന്ന് തോന്നുന്നു അല്ലേ?
മഴ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്.
ചെറുതായിട്ട് മാറി വരുന്നു.
ആ
അപ്പോൾ ഈ കുട അങ്ങോട്ട് നമുക്ക് കൊടുത്ത് മാറ്റാം. കുട ഒരു ചെറിയ അസൗകര്യമാണ്. അപ്പോൾ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
അതെ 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 കാര്യങ്ങൾ ഉഷാറായിട്ട് പോകണു. ഇടുക്കി അടിപൊളി.
കുറേയധികം ആളുകൾ നമ്മളെ കാത്തു നിൽപ്പുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മുല്ലപ്പെരിയാറിൻ്റെ ഒരു ആശങ്ക,
മുല്ലപ്പെരിയാറിൻ്റെ ഒരു ആശങ്ക, അവരുടേതായ പ്രശ്നങ്ങൾ വർഷങ്ങളായി അവർ ചർച്ച ചെയ്യുന്നൊരു പ്രശ്നമാണ്. പക്ഷേ അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നില്ല എന്നൊരു സങ്കടമാണ് അവർക്കുള്ളത്.
ഒന്ന് നിയമപരമായ ഒരു കുരുക്ക് അതിനകത്ത് കിടക്കുന്നു, അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ആ നിയമപരമായ കുരുക്കിനെ ഒരു രാഷ്ട്രീയ ഇച്ഛ കൊണ്ട് വേണമെങ്കിൽ മറികടക്കാം.
അതെ, അവർ ഇപ്പോൾ ഈ കഴിഞ്ഞ തവണയൊക്കെ സമരസമിതി യോഗം ചേർന്ന് കഴിഞ്ഞപ്പോൾ സമരസമിതി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഞങ്ങൾ ഇനി വലിയ പ്രക്ഷോഭങ്ങളിലേക്കൊന്നും പോകുന്നില്ല.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കൊപ്പം അല്ലമീനും അലി അക്ബർ ഷായും കൂടി ചേരുന്നുണ്ട്. അവരും നമുക്കൊപ്പം ഈ ലൈവാത്തോളിൽ പങ്കെടുക്കാൻ കൊച്ചിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അലി അക്ബർ ഷാ വന്നാട്ടെ, ഗുഡ് മോർണിംഗ്.
Good morning, good morning.
ഉഷാറല്ലേ?
ഉഷാറാണ്, ഉഷാർ.
വാ അല്ലമീൻ. അല്ലമീൻ വയനാട്ടിൽ ഇത് എപ്പോൾ വന്നു എന്നായിരിക്കും. അല്ലമീനെ എവിടെയും പ്രേക്ഷകർക്ക് കാണാം. അല്ലമീൻ, വയനാട്ടിൽ ഇറങ്ങി നമ്മൾ ഇടുക്കിയിലെത്തി അല്ലേ?
എന്നടാ ഇടുക്കിയിലെത്തി. അവിടെ നിന്ന് മലയിറങ്ങി അടുത്തൊരു കുന്ന് കയറി
അടുത്ത കുന്ന് കയറി, ഒരു മല ഇറങ്ങി നമ്മൾ അടുത്തൊരു കുന്ന് കയറി.
കുന്ന് കയറിയിരിക്കണം,
അപ്പോൾ വയനാട്ടിൽ ഏകദേശം കാര്യങ്ങളൊക്കെ ശരിയാക്കി. ഇനി നമ്മൾ മുല്ലപ്പെരിയാർ കൂടെ ശരിയാക്കിയിട്ടേ പോകത്തുള്ളൂ അല്ലേ?
പോകേണ്ടി വരും.
ആ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കേണ്ട, മുല്ലപ്പെരിയാറിൽ ഒരു തരത്തിലുള്ള ഭീതിയും പടർത്താനല്ല റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം പ്രേക്ഷകർക്കൊപ്പം നിൽക്കുന്നത്. ഞങ്ങൾ ഇന്ന് ഒരു കാര്യത്തിൽ പ്രേക്ഷകർക്കൊരു വ്യക്തത വരുത്തി മാത്രമേ മലയിറങ്ങത്തുള്ളൂ. യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ അനാവശ്യമായ ഭീതി ആവശ്യമില്ല. എന്നാൽ സർക്കാരിനെ ഉണർത്താവുന്ന രീതിയിൽ ചില കാര്യങ്ങൾ നമ്മൾ ധരിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഇതിനൊരു വിരാമം വേണം, ഈ ആശങ്കയ്ക്ക് വിരാമം വേണം. എത്ര കാലമായി ഈ മനുഷ്യരിങ്ങനെ ഭീതിയിൽ ജീവിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ വീട്ടിൽ അല്ലേ അല്ലമീൻ?
ആണ് ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് ഒരു ഭാഗത്തുണ്ടോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത് കോടതി വഴിയോ നിയമത്തിൻ്റെ വഴിയോ അതൊക്കെ ഒരു ഭാഗത്തുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് കോടതിക്ക് പുറത്തൊരു രാഷ്ട്രീയമായ ഒരു പൊളിറ്റിക്കൽ will power ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അത് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളായിരുന്നാലും തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതാക്കളും ആ ഒരു ഇടപെടലിലൂടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, സ്വാഭാവികമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതിന് പിന്നിൽ മറ്റു പല താല്പര്യങ്ങൾ, മറ്റു പല അജണ്ടകൾ, അത് മുൻനിർത്തിയുള്ള ഒരു ആശങ്കയാണോ നിൽക്കുന്നതെന്നൊരു ചോദ്യം പലപ്പോഴും ഉണ്ട്. ഈ മുല്ലപ്പെരിയാർ ഒരു ആശങ്കയുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. നമ്മുടെ മാറി വരുന്ന കാലാവസ്ഥ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രതീക്ഷിക്കാത്തൊരു പ്രളയം, വയനാട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റു പല ഫാക്ടേഴ്സും കൂടി വർക്കൗട്ട് ആകുമ്പോഴാണ് ഇത് ആളുകളിൽ ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്നൊരു ഭീതിയിലേക്ക് വരുന്നത്. അത് അകറ്റാൻ ഈ പറഞ്ഞതുപോലെ ഒരു സമവായം, അത് കോടതിക്ക് പുറത്ത് ഒരു പൊളിറ്റിക്കൽ will പവറോടുകൂടി ഒരു സഹായം.
മാത്രമല്ല അലി, ഇവിടെയുള്ള മനുഷ്യരെ നമ്മൾ നോക്കിയാലേ വളരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. അവർക്കിതിൻ്റെ സാങ്കേതികത്വമൊന്നും കാര്യമായിട്ട് അറിയില്ല. അവർക്ക് പക്ഷേ നിയമത്തിനെ കുറിച്ച് ഇപ്പോൾ വ്യക്തമായ ധാരണയുണ്ട്. ഈ കേസുമായി പോയവർ, ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തവർ, സമരത്തിൽ പങ്കെടുത്തവർ, ഈ പ്രദേശത്തുള്ള ഏകദേശം ഒരു ഏഴായിരത്തോളം മനുഷ്യരുണ്ടെന്ന് തോന്നുന്നു അല്ലേ സന്ദീപേ?
ഏഴായിരത്തിലധികം കുടുംബങ്ങളുണ്ട്, ആളുകളുണ്ട്. അതായത് ഈ ആദ്യം വെള്ളമെത്തുന്ന വള്ളക്കടവ് ചപ്പാത്ത് മുതൽ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഉപ്പുതറ വരെ ഇതിന് താഴത്തേക്കും ആളുകളുണ്ട്.
ഉപ്പുതറ വരെ
അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, ഇപ്പം ഇടുക്കി ഈ വെള്ളം അവിടെ നിന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇടുക്കി അണക്കെട്ടിൽ അത് തടഞ്ഞു നിർത്തുമെന്ന് പറയുമ്പോൾ പോലും ഈ തീരദേശത്തുള്ള ഇത്രയും ആയിരക്കണക്കിന് വരുന്ന കുടുംബങ്ങൾ അവരുടെ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത്.
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് അല്ലേ അല്ലേ?
അരുൺകുമാർ, നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ ആശങ്ക സത്യാവസ്ഥയാണ്. പക്ഷെ കുറേ കോൺസ്പിറസി തിയറീസ് കാലങ്ങളായി ഉണ്ടാക്കിയെടുത്തൊരു ഭീതി കൂടി ഇതിനകത്തുണ്ട്. ഇതിൽ രണ്ട് സ്റ്റേറ്റുകൾക്കും വ്യക്തമായ താല്പര്യങ്ങളുണ്ട്. ഇതിപ്പോൾ നമുക്ക് അടി അടിസ്ഥാനപരമായി വേണ്ടത് ഈ ജനങ്ങളുടെ ആശങ്ക അകറ്റുക എന്നുള്ളതാണ്. അതിന് രണ്ട് സ്റ്റേറ്റും ഈ കോടതി പറഞ്ഞതുപോലെ പുറത്ത് ഒന്നിച്ചിരുന്ന് രണ്ട് സ്റ്റേറ്റും ചേർന്ന് കൃത്യമായൊരു ക്ലാരിറ്റി നൽകിയാൽ ഒരു പരിധിവരെ ഈ ആശങ്ക ഒഴിവാക്കാം. മറ്റ് സയന്റിഫിക് ആയിട്ടുള്ള റിസർച്ചുകളും മറ്റുമെല്ലാം വെളിവാക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടാവസ്ഥയിലല്ല മുല്ലപ്പെരിയാർ എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ആശങ്ക സത്യാവസ്ഥയാണ്. ഈ ആശങ്ക പരിഹരിക്കപ്പെടേണ്ടതുണ്ട്.
മാത്രമല്ല, അൻപ് ഉ- ഉറ്റവർ ഉടയവർ തോഴരാണല്ലോ ഇപ്പൊ പിണറായി വിജയനും സ്റ്റാലിനും അല്ലേ?
അതെ, അത് അതുകൂടിയാണല്ലോ അനുകൂലമാണ്.
ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഏറ്റവും അനുകൂലമാണ്.
അതുകൂടിയാണ് ഇപ്പോൾ ഇത്രയും വ്യാപകമായി ഈ ആവശ്യം ഉയർന്നു വരാനുള്ള ഒരു കാരണം കൂടി. എന്തായാലും കൃത്യമായൊരു ഒരു ക്ലാരിറ്റി ഈ ആശങ്കയുള്ള ജനങ്ങൾക്ക്, ഇപ്പോൾ ഈ പറഞ്ഞ ഇവിടുത്തെ ഇത്രയും എണ്ണമറ്റ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഈ കോൺസ്പിറസി തിയറികൾക്ക് അപ്പുറം എന്താണ് സത്യാവസ്ഥ എന്നത് വ്യക്തമാകേണ്ടതുണ്ട്.
അതിനകത്ത് ഈ സാർ, അതിനകത്ത് ഇവർ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പം ഈ ആശങ്കയില്ല ആശങ്കയില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു വിദഗ്ധ സമിതിയെ കൊണ്ട് സംസ്ഥാന സർക്കാരോ ഇല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ ഇടപെട്ട് ഒരു പഠനം നടത്തി ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഡാം ബലവത്താണ്, ഇത് കറക്റ്റാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല.
എക്സാക്ട്ലി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തമിഴ്നാടിനും കേരളത്തിനും സുപ്രീം കോടതിക്കുമൊക്കെ ബോധ്യം വരുന്ന ഒരു ഏജൻസിയെ കൊണ്ട് ഒരു പഠനം നടത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളം പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അഹ്, ബലക്ഷയം ത്തെക്കുറിച്ചും ഒപ്പം തന്നെ ഇതൊരു അഹ്, നിൽക്കുന്ന ഒരു സീസ്മിക് സോണിലാണ് എന്നതിനെക്കുറിച്ചുമുള്ള പല പഠനങ്ങളും ബാംഗ്ലൂർ I I സിയുടെ പഠനം നടന്നിട്ടുണ്ട്, റൂർക്കി I I ടിയുടെ പഠനം നടന്നിട്ടുണ്ട്. എന്നാൽ മറുഭാഗത്തും അതേപോലെ പഠനങ്ങൾ മറ്റ് ഏജൻസികളെ കൊണ്ട് നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ബാധകമായ വിശ്വാസ്യതയുള്ള ഒരു ഏജൻസിയെ കൊണ്ട് പഠനം നടത്തുകയാണ് ഏറ്റവും ആ, പ്രാഥമികമായി നമ്മൾ ചെയ്യേണ്ടത്.